ഇന്ന് നമ്മളൊരു മനോഹരമായ വീടാണ് കാണിക്കാൻ പോകുന്നത്. പതിനഞ്ച് വർഷം പഴക്കമുള്ള ഒരു ഓടിട്ട വീട്. ഈ വീട് മനോഹരമായി തന്നെ അവർ ചിത്രീകരിച്ചിരിക്കുന്നു. താമസിക്കാൻ നല്ല സൗകര്യങ്ങളുള്ള രണ്ട് ബെഡ്റൂമുകളും ഒരു അടുക്കളയും ഒരു ഹാളും ഒരു സിറ്റൗട്ടും അടങ്ങുന്ന ഒരു മനോഹരമായ വീട്. മുൻപിൽ പാടങ്ങളും മരങ്ങളും നല്ല കാഴ്ചയാണ് മുന്നിലേക്ക് സിറ്റൗട്ടിലിരുന്ന് നോക്കിയാൽ കാണാവുന്നത്. അവരുടെ സിറ്റൗട്ടിൽ കാവിയാണ് പാകിയിട്ടുള്ളത്. അത് നമ്മൾ പെട്ടെന്ന് എടുത്തുകൊണ്ട് വീട് ഭയങ്കരമായിട്ടൊന്നും അവർ സെറ്റ് ചെയ്തിട്ടില്ല. അവർ കറക്റ്റ് നമ്മൾ ചെന്നു വീട് കണ്ടു, അപ്പം തന്നെ കയറി. അതായത് നമ്മളൊരു റിലേഷൻ്റെ വീടായിരുന്നു. അങ്ങനെ നമ്മുടെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നേരെ ഒരു ഹാളാണ്, ചെറിയൊരു ഹാള്, എല്ലാ സൗകര്യങ്ങളും അടങ്ങുന്നൊരു ഹാള്. സീലിംഗ് ചെയ്തിട്ടുണ്ട്, ജിപ്സം സീലിംഗ് ആണ് അവിടെ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് വലതുഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ചെറിയൊരു റൂം. ഇത്ര ചെറിയ റൂം മതി നമുക്ക്, കാരണം ഒരുപാട് വലുപ്പത്തിൻ്റെ കാര്യമൊന്നുമില്ല. ഒരുപാട് വലുപ്പമുള്ള റൂമുകളൊന്നും നമ്മൾ എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്ത് ഉപയോഗിക്കൊന്നുമില്ല. ഇത്രയും ചെറിയ വീടാകുമ്പോൾ ഉപയോഗിക്കാൻ നമുക്ക് നല്ല സുഖമായിരിക്കും. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാ സൗകര്യങ്ങളും അടങ്ങുന്ന ഒരു നല്ല, ഇതിലും ഏത് രണ്ട് റൂമിലും ഹാളിലും സിറ്റ് ഔട്ടിലും അവർ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ മാത്രം സീലിംഗ് കൊടുത്തിട്ടില്ല. അടുക്കളയിൽ അതേപടി ഓടിൻ്റെ അതേപടിയിൽ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. ഇതുണ്ടല്ലേ, അതിൽ ആ അടുക്കള നമുക്കൊരു ഒരു ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു മനോഹരമായ വീട്. ഓട് കണ്ടില്ലേ, നമ്മളെ ഗ്ലാസ് കൊടുത്തിട്ടാണ് നമ്മൾ പകൽ സമയങ്ങളിൽ വെളിച്ചം ഉള്ളിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. അവിടെ തന്നെയാണ് അടുക്കളയുടെ ഒരു ഭാഗത്ത് തന്നെയാണ് ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണ ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ താമസിച്ചു പോകാൻ പറ്റിയ ഒരു നല്ല മനോഹരമായ വീട്. ഒരുപാട് ഏരിയകളില്ലെങ്കിലും നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ നടന്ന്, അതായത് എല്ലാ ഭാഗവും ഉപയോഗിക്കുന്ന ഒരു വീടായിരിക്കും. ഇതവരുടെ മോളാണ്, കൊച്ചുമോളാണ്.
അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ മുഴുവനായിട്ടും അവർ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ആ ഷീറ്റ് കഴിഞ്ഞാൽ ആ ആ ഭാഗത്ത് തന്നെയാണ് ബാത്റൂം. അതേപോലെ അതിൻ്റെ പുറത്ത് നമുക്ക് വിറകൊക്കെ അടുക്കി വയ്ക്കാനുള്ള സൗകര്യം അവർ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ thank you.